ലോകത്തെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ വൻ പദ്ധതികൾ പുറത്തുവരുന്നു. ലക്ഷദ്വീപിൽ വൻ മാറ്റങ്ങൾ വരും. ലക്ഷദ്വീപിൽ സൈനിക താവളമൊരുക്കാൻ തുടങ്ങുകയാണ് ഭാരതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽപാത കടന്നുപോകുന്ന ലക്ഷദ്വീപ് തീരത്തിലൂടെ മാലിയിൽ നിന്നും ഇന്ത്യൻ സൈന്യം പിൻവലിയുന്നതിനോട് ബദലായി തന്നെ ലക്ഷദ്വീപിൽ ഇന്ത്യൻ സൈന്യം വൻ പിടിമുറുക്കലാണ് നടത്തിയിരിക്കുന്നത്. വൻ പദ്ധതിയാണ്, അതായത് നാവിക സേനാ താവളമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദിജിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനോട് അനുബന്ധിച്ചുള്ള തീരുമാനത്തിലാണ് ഇത് വ്യക്തത വരുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വൻ സൈനിക സാന്നിധ്യമുള്ള മേഖലയാക്കിയതിന് പിന്നാലെ ഇപ്പോൾ ലക്ഷദ്വീപിലും വൻ സൈനിക വിന്യാസം തന്നെ നടത്താനൊരുങ്ങുകയാണ് ഭാരതം. രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് മാലിദ്വീപിന് കൈയയച്ച് സഹായം ചെയ്തിരുന്നു ഭാരതം. അന്ന് കടൽ കൊള്ളക്കാരിൽ നിന്ന് വൻ സംഘം മാലിദ്വീപിലെത്തി അക്രമങ്ങൾ അഴിച്ചുവിടുകയും പ്രസിഡന്റിനെ തേടി അലയുകയും മാലി പിടിച്ചെടുക്കാനുള്ള ഉദ്ദേശം നടപ്പിലാക്കുവാനായിട്ട് വൻ പദ്ധതികൾ പ്രകാരം അവിടെ വന്നിറങ്ങി വൻ നാശനഷ്ടങ്ങൾ തീർക്കുകയും ചെയ്ത ഒരു സമയത്ത് ചൈനയുടെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എല്ലാ സഹായങ്ങളും മാലിദ്വീപ് അഭ്യർത്ഥിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. അവസാനം ഭാരതത്തോട് സഹായം അഭ്യർത്ഥിച്ച മാലിദ്വീപ് പ്രസിഡന്റ് ഉടൻ തന്നെ ഭാരതത്തിൽ നിന്ന് വിമാനമാർഗം കമാൻഡോകൾ മാലിയിലെത്തുകയും മാലിയെ രക്ഷിക്കുകയും ചെയ്തു. മാലി പ്രസിഡന്റിനെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി രക്ഷിക്കുകയും കടൽ കൊള്ളക്കാരെ കടലിലിട്ട് തന്നെ പൂട്ടുകയും അവരെ പിടിച്ചു കൊണ്ടുവരികയും വരെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മാലിയുടെ രാഷ്ട്രീയ അന്തരീക്ഷമെല്ലാം മാറിയ സ്ഥിതിക്ക് ഇപ്പോൾ ഇന്ത്യയെ കൈവിടുന്ന ഒരു അവസ്ഥ, നന്ദികേട് കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാലി മുന്നേറുന്നത്. ഈ കൈവിടുന്നതിന് അനുസരിച്ച് തന്നെ ചൈന എന്ന ചതിയനായ സുഹൃത്തിനെ കൈകോർക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന് ബദലായി തന്നെ മാലിയുടെ തൊട്ടടുത്തുള്ള മിനിക്കോയ് ദ്വീപിൽ ഇന്ത്യ വൻ സൈനിക വിന്യാസം നടത്തി നേവൽ ബേസ് സെറ്റ് ചെയ്യുന്നു എന്നുള്ള പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ലക്ഷദ്വീപിനെ വൻ മാറ്റങ്ങൾക്ക് വിധേയമാക്കും. അതായത് ലോക കപ്പൽ പാതയുടെ 80% കടന്നു പോകുന്നത് ഈ മേഖലയുടെ ആയതിനാൽ തന്നെ ഈ നാവിക ബേസിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഇവിടെ ഒരു ഉപരോധം ഏർപ്പെടുത്തുവാൻ പോലും ഇന്ത്യൻ നേവിക്ക് ഇതിലൂടെ സാധിക്കും.
മുൻപ് ഭാരതം സഹായിച്ചിരുന്ന പല അയലക്ക ചെറു രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയെ കൈവിടുന്ന ഒരു കാഴ്ചയാണ്, നന്ദികേട് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശും ശ്രീലങ്കയും നേപ്പാളും വരെ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. പക്ഷേ ഭാരതത്തിൻ്റെ വശത്തു നിന്നും കണ്ടന്തടിക്ക് മുണ്ടന്തടി എന്ന പോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് കുറച്ച് വർഷങ്ങളായിട്ട് നടന്നു വരുന്നത്. അതിനോടനുബന്ധിച്ചാണ് ലക്ഷദ്വീപിൽ വൻ നാവിക സേനാ വിന്യാസം തന്നെ നടത്താൻ ഇന്ത്യൻ നേവി ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ചൈനക്കും മാലിക്കും വൻ തിരിച്ചടിയാണ് എന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നു. ഇതിനോടനുബന്ധിച്ച് ലക്ഷദ്വീപിൻ്റെ വികസന കുതിപ്പാണ് ഇനി കാണാൻ സാധിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലാണ് ഈ എല്ലാ പ്ലാനുകളും നടപ്പിലാകുന്നതിനാൽ ഇത് അധികം വൈകാതെ തന്നെ ഒരു നേവൽ ശക്തിയായി തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ സൈന്യം വിളയാടും എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി ഈ ഒരു സേനാ താവളം നിർമ്മിച്ചിരിക്കുന്നത്. രൂപരേഖകളെല്ലാം തന്നെ തയ്യാറായ സ്ഥിതിക്ക് അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനവും മോദി നിർവഹിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.